ഹരി ഓം. ദശകം ഇരുപത്തിയൊന്ന് ശ്ലോകം എട്ട്. യാം യാം ദിശം ഭജതി കിം പുരുഷാഖ്യവർഷേ സംസേവിതോ ഹനുമതാ ദൃഢഭക്തിഭാജാ സീതാഭിരാമ പരമാദ്ഭുതരൂപശാലീ രാമാത്മക പരിലസൻ പരിപാഹി വിഷ്ണു. പദച്ഛേദം നോക്കാം. യാം യാം ദിശം ഭജതി കിം പുരുഷ ആഖ്യ വർഷേ. യാം യാം ദിശം ഭജതി കിം പുരുഷാഖ്യവർഷേ സംസേവിതഃ സംസേവിതോ ഹനുമതാ ദൃഢഭക്തിഭാജ സംസേവിതോ ഹനുമതാ ദൃഢഭക്തിഭാജ സീതാഭിരാമ പരമ അദ്ഭുത രൂപശാലി സീതാഭിരാമ പരമാദ്ഭുത രൂപശാലി രാമാത്മകഃ പരിലസൻ പരിപാഹി വിഷ്ണോ. രാമാത്മക പരി രാമാത്മക പരിലസൻ പരിപാഹി വിഷ്ണു. യാം യാം ദിശം ഭജതി കിം പുരുഷാഖ്യവർഷേ സംസേവിതോ ഹനുമതാ ദൃഢഭക്തിഭാജാം സീതാഭിരാമ പരമാദ്ഭുതരൂപശാലീ രാമാത്മക പരിലസൻ പരിപാഹി വിഷ്ണു. ശ്ലോകം എട്ടിൻ്റെ അന്വയവും അർത്ഥവും നോക്കാം. യാം യാം ദിശം ഭജതി കിം പുരുഷാഖ്യവർഷേ. യാം യാം ദിശം ഇളാവൃതത്തിൻ്റെ തെക്ക് ഹരിവർഷത്തിൻ്റെ തൊട്ട് തെക്ക് ഭാഗത്തുള്ള കിംപുരുഷമെന്ന വർഷത്തിൽ. അപ്പം നമ്മൾ മൂന്നാം ശ്ലോകത്തിൽ പഠിച്ചു ഇളാവൃതത്തിൻ്റെ തെക്ക് ഹരിവർഷമാണെന്ന് പഠിച്ചു. അപ്പം ആ ഹരിവർഷത്തിൻ്റെ തൊട്ട് തെക്ക് ഭാഗത്താണ് കിംപുരുഷമെന്ന വർഷമുള്ളത്, എന്നുവെച്ചാൽ ഭൂഖണ്ഡമുള്ളത്. അപ്പം അവിടെ ദൃഢഭക്തിഭാജ ഹനുമതാ സംസേവിത, ദൃഢഭക്തിഭാജ ഉറച്ച ഭക്തിയുള്ള ശ്രീ ഹനുമാനാൽ സംസേവിത നന്നായി സേവിക്കപ്പെടുന്നവനായിട്ട്. അപ്പം കിംപുരുഷ വർഷത്തിൽ ആരാണ് അവിടെ ഭഗവാനെ സേവിക്കുന്നത്? ശ്രീ ഹനുമാൻ. അപ്പോൾ ശ്രീ ഹനുമാൻ എങ്ങനെയാണ്? നന്നായി സേവിക്കുന്നവനാണ്. അപ്പോൾ ശ്രീ ഹനുമാൻ്റെ ആ സ്വഭാവം എങ്ങനെയാണ്? ഉറച്ച ഭക്തിയുള്ളവനാണ്. നമുക്കെല്ലാവർക്കും അറിയാം ശ്രീ ഹനുമാൻ ആരോടാണ് ഭക്തിയുള്ളത്? ശ്രീരാമദേവനാ ശ്രീരാമദേവനോടാണ് ഹനുമാന് ഭക്തിയുള്ളത്. അപ്പം ദൃഢഭക്തിഭാജ ഹനുമതാ സംസേവിത.
സീതാഭിരാമ പരമാത്ഭുതരൂപശാലി. അപ്പം ആ ഭഗവാൻ സീതാഹൃദയഹാരിയാണ്. മാത്രമല്ല അത്യാശ്ചര്യകരവുമായിട്ടുള്ള ആകാര സൗഷ്ഠവത്താൽ ശോഭിക്കുന്നവനുമാണ്. അപ്പം ആ ശ്രീ ഹനുമാനാൽ സേവിക്കപ്പെടുന്നതായിട്ടുള്ള ഭഗവാൻ സീതാഹൃദയഹാരിയാണ്, അത്ത അത്യാശ്ചര്യകരമായ ആകാര സൗഷ്ഠവമുള്ളവനുമാണ്. അപ്പം അതിൻ്റെ അർത്ഥം എന്താണ്? അത്രയധികം സൗന്ദര്യമുള്ള സുന്ദരനാണ്. അങ്ങനെ സുന്ദരനായി ശോഭിക്കുന്നവനായിട്ടുള്ള രാമാത്മക പരിലസൻ, രാമാത്മക ശ്രീരാമാവതാരം പൂണ്ട് പരിശോഭിക്കുന്നവനായ വിഷ്ണോ ത്വം പരിപാഹി. ശ്രീ അല്ലയോ അങ്ങനത്തെ ആ ശ്രീരാമാവതാരം പൂണ്ട് പരിശോഭിക്കുന്നവനായ ശ്രീ മഹാവിഷ്ണു അല്ലയോ ഗുരുവായൂരപ്പ, അവിടുന്ന് പരിപാലിക്കണമേ എന്നാണ് ഭട്ടതിരിപ്പാട് പറയുന്നത്. അല്ലയോ മഹാവിഷ്ണു, ആ തെക്കു ഭാഗത്തുള്ള കിംപുരുഷമെന്ന വർഷത്തിൽ ഏറ്റവും ദൃഢഭക്തിശാലിയായിട്ടിരിക്കുന്ന ഹനുമാൻ സേവിക്ക സേവിക്കപ്പെടുന്നവനായിട്ട് സീതാദേവിക്ക് ചേതോമോഹനനായി അത്യാശ്ചര്യമായ സ്വരൂപത്തോടു കൂടിയവനായി രാമസ്വരൂപിയായി ശോഭിച്ചുകൊണ്ടിരിക്കുന്ന അങ്ങ് എന്നെ പരിപാലിച്ചാലും എന്ന് ഭട്ടതിരിപ്പാട് പറയുന്നു. നമുക്കും അങ്ങനെ തന്നെ പറയാം, നമ്മളെ എല്ലാവരെയും പരിപാലിച്ചു കൊള്ളണമേ എന്ന്. യാം യാം ദിശം ഭജതി കിം പുരുഷാഖ്യവർഷേ സംസേവിതോ ഹനുമതാ ദൃഢഭക്തിഭാജാ സീതാഭിരാമ പരമാദ്ഭുതരൂപശാലീ രാമാത്മക പരിലസൻ പരിപാഹി വിഷ്ണോ.